Good morning. ഇവിടെ ചെറുതായി തണുപ്പ് തുടങ്ങി. ചെറുതായിട്ടല്ല, അത്യാവശ്യം തണുപ്പായി തുടങ്ങി. ഇന്ന് രാവിലെ ഇഡ്ഡലി സാമ്പാറുമാണ് കേട്ടോ. സാമ്പാർ റെഡിയായിട്ടുണ്ട്, ഇഡ്ഡലി ആയി വരുന്നു. തണുപ്പായതുകൊണ്ട് ഇനി ജഗ്ഗൂട്ടനെ വിളിക്കുന്നതാണ് ഒരു ടാസ്ക്. അങ്ങനെ ജഗ്ഗൂസ് എഴുന്നേറ്റ് വന്നിട്ടുണ്ടേ. ഹായ്. അങ്ങനെ ഇഡ്ഡലി സാമ്പാർ റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്കിത് ടിഫിനിലേക്കാക്കിയാലോ.
4 ഇഡ്ഡലിയാണ് കേട്ടോ. ഇത് ജഗ്ഗൂട്ടൻ കഴിക്കില്ല, ജഗ്ഗൂട്ടന്റെ ഫ്രണ്ട്സിനാണ്. അവരെന്നും ചപ്പാത്തിയല്ലേ കൊണ്ടുവരുന്നത്. ചപ്പാത്തി, പൂരി, ആലു പൊറോട്ട അതൊക്കെയാണ്. അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ, ഇഡലി, അപ്പം, നൂലപ്പമൊക്കെ. അതുകൊണ്ട് ഇവിടുന്ന് 4ഉം 5ഉം ഒക്കെയാണ് കൊണ്ടുപോകുന്നത്. കഴിക്കുമോ ഇല്ലയോ എന്ന് ജഗ്ഗൂട്ടന് മാത്രം അറിയും. ഇവിടെ ദേ റെഡിയാകൽ നടക്കുവാണ് കേട്ടോ. എന്റെ ഭാഗം ക്ലിയറാണ്. ഞാനൊരിച്ചിരി താമസിച്ച് പോയാൽ എന്നെ നിർത്തൂല. അതുപോലാണ് എനിക്ക് പോണം പോണമെന്ന്. ഇവിടെ ദേ സോക്സിഡിയിലായതേ ഉള്ളൂ. വേഗം ആവട്ടെ, ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴേ റെഡിയാണ്. ഇപ്പം രാവിലെ കുളിയൊന്നുമില്ല, തണുപ്പായില്ലേ, അതുകൊണ്ട് വന്നിട്ട് ഉച്ചയ്ക്കാണ് കുളിയൊക്കെ. ഇവിടെ ആപ്പിൾ തിന്ന് തിന്ന് സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ആപ്പിൾ വേണ്ട, അതുകൊണ്ട് മാതള നാരങ്ങയാണ്. അനാറ് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ രണ്ടാക്കും. അങ്ങനെ ടിഫിനൊക്കെ റെഡിയായിട്ട് കൂട്ടനെ സെറ്റാക്കട്ടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത്.
കൂട്ടൻ റെഡിയായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ. ഇപ്പോൾ ജാക്കറ്റായി തുടങ്ങി. കാര്യം സ്വെറ്റർ ഇട്ടില്ലെങ്കിൽ നല്ല തണുപ്പാണ്, കുഞ്ഞു മക്കളല്ലേ, രാവിലെ പോവുകയും വേണ്ടേ. അങ്ങനെ ജഗ്ഗൂട്ടൻ ഏകദേശം ഒന്ന് റെഡിയായി കഴിഞ്ഞു. ജഗ്ഗൂട്ടൻ റെഡിയായി വന്നപ്പോഴത്തേക്കും കുഞ്ഞൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
ബൈ.
അതിന്റെ ഒരു ചിണുക്കമാണ് കേൾക്കുന്നത്. കുഞ്ഞൂസനെ കണ്ടോ?
എനിക്ക്.
നീ വീണ്ടും ഉറങ്ങാൻ പോവാണ് എന്നെയും വിളിച്ചുകൊണ്ട്. അപ്പോൾ ദേവൂട്ടൻ ഉറങ്ങിയിട്ട് വരട്ടെ.